മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നതിനിടെ ചൂടുള്ള ചായ മുഖത്തൊഴിച്ച യുവാവിനെതിരെ കേസെടുത്തു. ശനിയാഴ്ച രാത്രി കക്കാട് വെച്ചാണ് സംഭവം. കക്കാട് സ്വദേശി PM ഹാഷിമിനെതിരെയാണ് കേസ്. ശനിയാഴ്ച രാത്രി 8:30 മണിക്ക് കക്കാട് പെട്രോൾ പമ്പിന് സമീപമുള്ള ഹോട്ടലിൽ വെച്ചായിരുന്നു സംഭവം. ചെറുമുക്ക് ജീലാനി നഗർ സ്വദേശി PP മൊയ്നുദ്ദീനും സുഹൃത്ത് അൻവറും മക്കളുമായി ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയതായിരുന്നു. എന്നാൽ ഈ സമയത്ത് കക്കാട് സ്വദേശിയായ ആൾ ചൂടുള്ള ചായ മുഖത്ത് ഒഴിച്ചതായും കുട്ടികളുടെ മുമ്പിൽ വെച്ച് അസഭ്യം പറഞ്ഞതായും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും മൊയ്നുദ്ദീൻ പറഞ്ഞു.
ഞാനും എൻ്റെ ഫ്രണ്ടും അൻവറും പിന്നെ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവൻ്റെ കുട്ടികളുണ്ടായിരുന്നു. അവരപ്പുറത്തും ഞാനത് ഇപ്പുറത്തും ഭക്ഷണം ഇതായിക്കൊണ്ട് അടിയിൽ പെട്ടെന്ന് യാതൊരു പ്രകോപനവും ഇല്ലാതെ ഈ വ്യക്തി എൻ്റെ മുഖത്തോട്ട് ചൂടുള്ള ചായ ഒറ്റ ഒഴിക്കല്. ഞാൻ പെട്ടെന്ന് ആകെ എക്സ്പെക്റ്റഡ് ആയി, അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയി. ഇത് മനുഷ്യൻ എന്തോ ചെയ്യുന്നത്. ആ സമയത്ത് തന്നെ അവൻ വരികയാണ് അടിക്കണം. അവൻ്റെ ഒപ്പം നിന്നിരുന്ന അവനാണ് അവനെ പിടിച്ച് തള്ളിയിട്ട് മാറ്റിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇന്ന് അവിടെ ഒരു ഇത് നടന്നിരുന്നു. അക്കോലത്തിലുള്ള അടി ഇതാണ് പ്രതീക്ഷിച്ചത്. ഇതൊന്നുമില്ല നട പരാതി. എനിക്ക് നീതി കിട്ടണം. കാരണം വെച്ചാൽ യാതൊരു പ്രകോപനം ഇല്ലാതെ ഇന്നോ ചെയ്തിട്ടുള്ളത്. കാരണം ഞാൻ പൊതുവെ ആരായിട്ടും ഒന്നിനും പോകാത്ത ആളാണ്. എനിക്കതാണ് വലിയ വിഷമമായി പോയത്.
അതേസമയം ചെറുമുക്കിൽ വെച്ച് 10 വർഷം മുമ്പ് നടന്ന ഒരു വാക്കുതർക്കവുമായി ബന്ധപ്പെട്ട് ആളുമാറി മുഖത്ത് ചായ ഒഴിച്ചതെന്നാണ് പറയുന്നത്. ചെറുമുക്ക് സ്വദേശി തിരൂരങ്ങാടി പോലീസിൽ പരാതി നൽകി.